എന്തുകൊണ്ടായിരിക്കും നമ്മുടെ യുവത്വം സ്വദേശം വിട്ട് വിദേശത്തേക്ക് പലായനം ചെയ്യപ്പെടുന്നത്? എന്തുകൊണ്ടായിരിക്കും കേരള സംസ്ഥാനം ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും കേരളത്തിൽ വ്യവസായ സംരംഭങ്ങളൊന്നും തന്നെ പച്ചപിടിക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും രാജ്യം വളരുന്തോറും കേരളം പിന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് വിശദമായി തന്നെ നോക്കാം. കേരളത്തിൽ നിന്നും യുവജനത വിദേശ രാജ്യങ്ങളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും ചേക്കേറുന്ന പ്രവണത കൂടി വരികയാണ്. താങ്കൾ നേടുന്ന സാങ്കേതിക പരിജ്ഞാനത്തിനനുസൃതമായ ജോലി സാധ്യതകൾ കേരളത്തിലുണ്ടാകുന്നില്ല എന്നതും അതുമൂലമുണ്ടാകുന്ന സാമ്പത്തിക സാമൂഹിക അരക്ഷിതാവസ്ഥയുമാണ് നമ്മുടെ യുവജനതയെ ഇത്തരത്തിൽ പലായനം ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ വിദേശങ്ങളിൽ ജോലിക്ക് പോയിരുന്നവർ അവരുടെ സമ്പത്തിൻ്റെ മുഖ്യ പങ്കും നാട്ടിലേക്ക് അയച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് ഒഴുകിയിരുന്ന പണം ഒരു തരത്തിൽ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി. ഉൽപാദനക്ഷമത കുറഞ്ഞു വന്നപ്പോഴും ജനങ്ങൾക്കിടയിൽ ചിലവഴിക്കാനുള്ള സാമ്പത്തികം വിദേശ പണമൊഴുക്കിൽ നിന്നുമുണ്ടായി. അങ്ങനെ നമ്മൾ ഉൽപാദനക്ഷമതയില്ലാത്ത ഒരു ഉപഭോഗ സംസ്ഥാനമായി മാറി. വിദേശ പണമൊഴുക്കിൽ അടിസ്ഥിതമായിരുന്ന ഉപഭോഗ സംസ്കാരത്തിന് ഇപ്പോൾ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ വിദേശങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് പണം ഒഴുകിയിരുന്നത് പോലെ ഇപ്പോൾ നമ്മുടെ സാമ്പത്തികം യുവജനതയുടെ പഠനാവശ്യങ്ങൾക്കും പരിശീലനങ്ങൾക്കുമായി കേരളത്തിൽ നിന്നും വിദേശത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വിദേശങ്ങളിൽ പഠനത്തിനും പരിശീലനത്തിനും ജോലിക്കുമായി പോകുന്ന യുവജനങ്ങളിൽ മുഖ്യ പങ്കും കേരളത്തേക്ക് തിരിച്ചു വരാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ഈ സ്ഥിതി മുന്നോട്ട് പോയാൽ യുവജനതയില്ലാത്തതും പ്രായമേറിയവർ തിങ്ങി നിറയുന്നതുമായ ഒരു സംസ്ഥാനമായി കേരളം മാറും. വിദേശങ്ങളിൽ കഴിയുന്ന തങ്ങളുടെ മക്കളുടെയും കൊച്ചുമക്കളുടെയും സഹായത്താൽ പ്രായമായവർ ഒറ്റപ്പെട്ട് വീടുകളിലും ഓൾഡ് ഏജ് ഹോമുകളിലുമെല്ലാമായി അവരുടെ ശിഷ്ടകാലം ജീവിച്ചു തീർക്കും. അത് കഴിഞ്ഞാൽ മലയാളിയില്ലാത്ത അല്ലെങ്കിൽ മലയാളി സമൂഹം താരതമ്യേന കുറഞ്ഞു വരുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറും. മാറ്റങ്ങൾക്ക് ഇപ്പോൾ തന്നെ തയ്യാറായാൽ മാത്രമേ ഇതിൽ നിന്ന് മോചനമുള്ളൂ. അതിന് ഉപഭോഗ സംസ്കാരത്തിൽ നിന്നും ഉൽപാദന സംസ്കാരത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടണം. അപ്പോൾ മാത്രമായിരിക്കും ഇവിടെ ആവശ്യമായ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതും യുവജനതയെ വിദേശത്തിലേക്ക് പോകാതെ തന്നെ സ്വദേശത്ത് ജീവിക്കാൻ താല്പര്യമുണ്ടാക്കുന്നതും. ഈ മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇന്നിവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയ മത ഏകാധിപത്യങ്ങൾ ഇല്ലാതാകണം. ഇന്നിവിടെ മതങ്ങളെല്ലാം തന്നെ ആത്മീയതയില്ലാത്ത വെറും കച്ചവടമായി അധംപതിച്ചിരിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ പേരിൽ സാധാരണ ജനത ചൂഷണം ചെയ്യപ്പെടുകയാണ്. വിശ്വാസികളിൽ ആത്മീയത വളരുന്നതിന് പകരം തങ്ങളുടെ അധികാരത്തിനും സാമ്പത്തിക നേട്ടങ്ങൾക്കും വേണ്ടി സാധാരണ വിശ്വാസികളെ ചട്ടുകമായി മാറ്റുകയാണ് മതങ്ങൾ ചെയ്യുന്നത്. UDF, LDF, BJP വ്യത്യാസമില്ലാതെ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ഏകാധിപത്യമാണ്. രാഷ്ട്രീയ മേലാക്കന്മാർ പറയുന്നത് ജനങ്ങൾ അനുസരിച്ചു കൊള്ളണം. അതിന് തയ്യാറായില്ലെങ്കിൽ ഉണ്ടാകുന്ന സാമ്പത്തികവും ശാരീരികവും മാനസികമായ പീഡനങ്ങളാവും.
ചട്ടങ്ങളും നിയമങ്ങളും ഉദ്യോഗസ്ഥ സമീപനങ്ങളുമെല്ലാം അതനുസരിച്ച് മാറും. ഭരണം നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസരിച്ചാകണം, അല്ലാതെ രാഷ്ട്രീയ മേലാക്കന്മാരുടെ ഇച്ഛയ്ക്കനുസരിച്ചാകരുത്. അതാകണമെങ്കിൽ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും അനുസരിച്ച് നിഷ്പക്ഷ തീരുമാനങ്ങളെടുക്കാൻ ഉദ്യോഗസ്ഥ സമൂഹം തയ്യാറാകണം. ഇവിടെ അതല്ല, ഭരിക്കുന്നവരുടെ സേവകരും ഗുണ്ടകളുമായി മാറുകയാണ് ഉദ്യോഗസ്ഥ സമൂഹം. അനുമതികൾക്കും തീരുമാനങ്ങൾക്കും കാലതാമസം ഉണ്ടാകരുത്. കാലതാമസം ഉൽപാദനക്ഷമതയെ ഇല്ലാതാക്കുകയാണ്. ഏതൊരു സംരംഭകർക്കും ഇത്തരം കാലതാമസങ്ങൾ സാമ്പത്തിക നഷ്ടവും വിഷമങ്ങളും ഉണ്ടാക്കുകയാണ്. ഇവിടെ ഏതൊരു സർക്കാർ ഓഫീസ് എടുത്താലും അവിടെയെല്ലാം ചുവപ്പ് നാടയാണ്. ഇവയഴിച്ച് തീരുമാനമെടുക്കുമ്പോഴേക്കും സംരംഭകർ ഒന്നുകിൽ സംരംഭം വേണ്ടെന്ന് വയ്ക്കും, അല്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് സംരംഭം മാറ്റും. ഏതൊരു ഉൽപാദന സംരംഭകർക്കും തുടക്ക വിഷമങ്ങൾ പലതാണ്. ആ സാഹചര്യത്തിൽ സംരംഭം തുടങ്ങുന്നതിന് മുൻപേ കമ്മീഷൻ ചോദിക്കുക, അതിന് തയ്യാറാവാതെ വന്നാൽ കൊടികുത്തുക എന്നതരം രാഷ്ട്രീയ സംഘടിത പ്രവർത്തനമുണ്ടായാൽ സംരംഭം തുടങ്ങാൻ വരുന്നവർക്ക് അത് വേണ്ടെന്ന് വെക്കേണ്ടി വരും. കേരളത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് അതാണ്. ജനാധിപത്യത്തിൽ പ്രതിഷേധ സമരം അനിവാര്യമാണ്. എന്നാൽ അതൊരിക്കലും ജനജീവിതം സ്തംഭിക്കുന്ന രീതിയിലാകരുത്. അനാവശ്യവും നിർബന്ധിതവും രാഷ്ട്രീയ പ്രേരിതവുമായ ഹർത്താലുകൾ ജനജീവിതം താറുമാറാക്കുകയും തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളത്തോടെ അവധി ലഭിക്കുന്നു എന്നതിൽ കവിഞ്ഞ എന്തെങ്കിലും പ്രയോജനം അതുകൊണ്ടുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ സംരംഭങ്ങളും ജോലി സാധ്യതകളും കുറയുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതിന് മാറ്റം വരണമെങ്കിൽ ആദ്യം വേണ്ടത് മതരാഷ്ട്രീയ സമീപനങ്ങളിൽ മാറ്റമാണ്. വേലി വിളവ് തിന്നുന്ന ഇന്നത്തെ മതരാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അതിനുള്ള സാധ്യതകൾ വിരളമാണെങ്കിലും ഭാവിയിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.